കാണാൻ തോന്നുന്നു സോഹ, മിസ് ചെയ്യുന്ന.
ബാത്റൂമിനകത്ത് ഒളി ക്യാമറ വെച്ചാണ് മിസ് പറയുന്നത്. എനിക്ക് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് പോണ്ടേ?
എന്തോ സോഹ, എനിക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റാത്തോണ്ടല്ലേ.
ഇതെന്ത് മെഴുകുതിരിയും തീപ്പെട്ടിയൊക്കെ?
അത് പെട്ടെന്നെങ്ങാനും കണ്ടുപോയി കഴിഞ്ഞാൽ എന്റെ സോഹനെ എനിക്ക് കാണാൻ പറ്റത്തില്ലല്ലോ.
ഇച്ചിരി കൂടുതലാട്ടോ ഇത്, ഇച്ചിരി കൂടുതലായത്. എന്റെ പിറകെ നടക്കുന്ന എന്തിനാ?
നീ എന്റെ പുറകെ നടന്നേനെ ഞാൻ നിന്നെ കുറച്ച് പുറകെ നടക്കട്ടെ.
പിറകെ നടക്കുമ്പോ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പിറകെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏഹ് കൊച്ചെ അങ്ങോട്ട് എനിക്ക് ഇച്ചിരി വെള്ളം എടുത്തോണ്ട് തരാമോ?
സോഹ തരാലോ, വാ. ക്ലാസ് ഉണ്ടോ?
ആ കണ്ട്.
എന്നാ കളത്തിന്ന് മുക്കിയെടുത്ത് കുടി.
അതിന് നീ എന്നെ വലിച്ചോണ്ട് വരേണ്ട കാര്യമില്ല, ഞാൻ വന്ന് കുടിച്ചേനില്ല.
അത് സോഹൻ കുടിക്കുന്ന എനിക്ക് കാണാൻ പറ്റത്തില്ലല്ലോ.
നിനക്ക് എന്താ കാണണോടി എന്റെ എന്റെ കൊലവിളിയും കൂടെ നീ ഇനി കാണാവുള്ളൂ. കാണാ നമുക്ക് റൂമിൽ പോയാലേ?
കാണിച്ചു തരൂ. ആ പോവാ.
എടി ഞായറാഴ്ച അടി ഒരു അഞ്ച് മിനിറ്റ് ഞാൻ എന്റെ കൂട്ടുകാരുടെ പോയി ഇരുന്നിട്ട് വരട്ടെ.
ഇല്ല, ഞാനും വരും.
ഏ കുപ്പി കുപ്പി
കൂടല്ലേ, അതുകൊണ്ട് കുപ്പി വെള്ളം കുടിക്കാന്ന് വിചാരിച്ച്.
അളിയല്ലേ പെണ്ണെ നോക്കിയളിയോ, വലിയ രസമൊന്നുമില്ല. സോന ചേച്ചിക്കല്ലേ സുന്ദരി. സോന ചേച്ചി സൂപ്പർ ചരക്ക.
എടി ഒരു കുറച്ച് പേഴ്സണൽ സ്പേസ് തരുമോ?
നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
റെഡിയാ.
ചൂട് ചോറ് ആറുന്നതിന് മുമ്പ്.
ഇത്രയും പേഴ്സണൽ സ്പേസ് മതിയോ? ഇത്രയും പേഴ്സണൽ സ്പേസ് മതിയാ? ഇത്രയും പേഴ്സണൽ സ്പേസ് മതിയാ? ഇത്രയും പേഴ്സണൽ സ്പേസ് മതിയാ?
എനിക്ക് പേഴ്സണൽ സ്പേസ് വേണ്ടി കല്യാണം വേണ്ടായിരുന്നു.
പേഴ്സണൽ സ്പേസ് വേണ്ടേ?
വന്ന് മടി എന്റെ ഒരുമിച്ചൊക്കെ തൂറാ. അത് പൊട്ടിയത്.
ഞാൻ എത്ര നാളുകൊണ്ട് നിന്റെ അടുത്ത് പറയുന്നു, നിനക്ക് അതൊന്നും മേടിച്ചു തരാൻ പറ്റൂലെങ്കിൽ പിന്നെ നീ എന്തിനു ജോലിക്ക് പോണം? എനിക്ക് വേണം സോഹ.
അളി ഇതാളിയാ ഞാൻ പറഞ്ഞ ഈ ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ചെലവാ.
എടാ കുമ്പളേക്ക് എന്തോന്ന് എക്സ്പെൻസറാ അളിയാ, അതിന്റെ ആറ് കളറുകളിലുണ്ട്. ഇനി ആ കളറും കൂടെ വേണോന്ന് മഴവില്ലുണ്ടാക്കാനാ ഇവക്ക്.
ആഹാ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോന്നോ? എടി മന്തി വേണോ?
മന്തി വേണ്ട, ഉപ്പിലിട്ട മാങ്ങ മതി.
അളിയ നിന്റെ കാമുകയായിട്ട് പുറത്തു പോകുമ്പോഴേ അവൾ എന്തോ കുടിക്കാൻ വേണോന്ന് പറയുന്നത്.
അത് ഫലൂഡ, ചില്ലി അൽഫാം, ഹണി ചില്ലി അൽഫാം, പെരി പെരി.
മോളെ നിനക്കെന്ത് കുടിക്കാൻ വേണം?
എനിക്കൊരു ചായയും ക്രീം ബിസ്ക്കറ്റും വേണം സോഹ.
ബിസ്ക്കറ്റ് ഒക്കെയാണോ കുട്ടി തിന്നുന്ന?
പട്ടിക്ക് കൊടുക്കാനാ.
പട്ടിക്ക് അളിയാ.
ആ അളിയ നീ വാലന്റൈൻസ് ഡേക്ക് അവൾക്ക് എന്തോ മേടിച്ചു കൊടുക്കും?
ഞാൻ മുന്നൂറ് ഡയറി മിൽക്ക്.
അഞ്ചു രൂപയുടെ മഞ്ച് പൂവ്.
അപ്പൊ പോവാ.
ഇപ്പൊ ഈ ശവന്നാറി പൂവെടുത്ത് അവക്ക് കൊടുത്ത
താടി താടി.
കൊച്ചെ
സോഹ
I love you.
Sohan എനിക്ക് പൂ തന്നേ.
ഈ പൂ ഒരു ബുക്കിനകത്താക്കി അടുത്ത വർഷം വാലന്റൈൻസ് ഡേ വരെ അവൾ സൂക്ഷിച്ചു വെച്ചേക്ക്.
സോഹൻ എനിക്ക് പൂ തന്നേ.
അയ്യേ, ഇത്
സോഹൻ എനിക്ക് പൂ തന്നേ.
ഈ ഡ്രസ്സൊന്നും മേടിച്ചു കൊടുക്കണ്ടേ അപ്പം?
ഡ്രസ്സ് മേടിച്ചു കൊടുക്കണം. നൂറ്റി പത്തിന്റെ ടീഷർട്ട്, ഇരുന്നൂറ്റി പത്തിന്റെ പാന്റ്, നൂറ്റി പത്തിന്റെ ചെരുപ്പ്, പിന്നെ ഒരു കറുത്ത ചരട് മേടിച്ച് കൈ കെട്ടി കൊടുത്ത ബ്രേസ്ലെറ്റുമായി. അല്ലെ നിന്റെ കാറില്ലേ, കാറിൽ പോണോന്ന് ചോദിച്ചോക്കെ അവളെ.
മോളെ നമുക്ക് കാറിലൊരു റൈഡ് പോയാലാ?
ആ ആ എനിക്ക് അതിന്റെ സ്മെല്ല് പിടിക്കൂല സോഹ, നമുക്ക് ബൈക്കിൽ പോയാ മതി.
ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഗേൾ ഫ്രണ്ട് ഒക്കെ എന്തോ ചെയ്യണം ഞാൻ?
അളിയാ ഈ ഉത്സവ പറമ്പിലൊക്കെ ഹൈഡ്രജൻ ബലൂണിന്റെ ആനക്കുട്ടിയും പുലിക്കുട്ടിയൊക്കെ ഇല്ലേ, അതിന്റെ കച്ചവടം ഫ്രണ്ടിൽ പോയി നിന്നാ മതി. ഇതുപോലൊരു പൊട്ടിപ്പെണ്ണ് അവിടെ വരും.
സോഹ അവിടെ പഞ്ഞി മുട്ടായി കൊണ്ട് മേടിച്ചു തരോ?
മേടിച്ചു കൊടുത്തിട്ട് വരാൻ കേട്ടാ. ലൈബ്രറിയുടെ ബാക്കിൽ ലഹരി ഉപയോഗിക്കുന്നവന്മാരെല്ലാം ആ രാകേഷന്റെ വീട്ടിലെ ക്യാമറ കിട്ടിയിട്ടുണ്ട്.
എടാ, കാല് പിടിടാ, ശ്യാമേ.
ഞാൻ ഇവന്റെ ഒന്നും കാല് പിടിക്കത്തില്ല.
നിന്റെ തോളി കൈയിട്ടുണ്ടെന്ന കൂട്ടുകാരനടാ ഇത്. അയ്യോ, ശ്വാസമില്ല. എടാ, കൃത്രിമ ശ്വാസം കൊടുക്കണം.
പിന്നെ എമ്പരുടെ കൂടെ അവന്റെ അണ്ണാക്കിലോട്ട് പോവാനാ.
നീ ലഹരി നിരോധിക്കാൻ വേണ്ടി പ്രതിഷേധിക്കാൻ വന്നല്ലേ? ലഹരിയല്ല നിരോധിക്കണം, നിന്നെയാണ് നിരോധിക്കേണ്ടത്.
അല്ല, ഞാൻ അതിനൊന്നും അഡിക്റ്റൊന്നുമല്ല. ഇപ്പൊ വിചാരിച്ചാ ഞാനത് നിർത്തും.
എങ്കി നിർത്ത്.
വിചാരിക്കത്തില്ല. വല്ലോനൊക്കെ വേണ്ടി ഞാൻ എന്തിനാ വിചാരിക്കുന്നത്?
ആംബുലൻസിനെ വിളിക്കാം.
ആംബുലൻസ് വിളിക്കാം. ആംബുലൻസിന്റെ ആകെ റീല് ഷെയർ ചെയ്തിട്ടുണ്ട്.
തല മണ്ട അടിച്ചു വിളിക്കാം. ആംബുലൻസ് റീൽ ചെയ്യാനല്ല, ആംബുലൻസ് വിളിക്കാൻ.
ആംബുലൻസിനെ വിളിക്കാം, വിളിക്കാം, വിളിക്കാം. ആംബുലൻസ്. എടാ എടാ, ഇത് നോക്കണം, ഒരു പൂച്ച ആടിനെ വെട്ടി അത് കറിയാക്കി തിന്നുന്ന പോയിട്ട്.
അപ്പം നിന്റെ കൂട്ടുകാരോടെ ചാവാൻ കിടക്കുന്നത് എടുക്കാ.
വിളിക്കാം, വിളിക്കാം.
ഇങ്ങനെ ഫോൺ നോക്കി നീ ഫോൺ അടിക്കനാവൂന്ന്.
ഫോൺ അടിച്ചതിനെ കുറിച്ച് റീല് നിനക്ക് അയച്ചിട്ടുണ്ട്. ഇത് കൊള്ളാം, ഇത് നിനക്ക് കഴിക്കാം.
കൂടി എന്തോ അടിച്ചിട്ട് നിക്കുവാന്ന് തോന്നുന്നു.
നിനക്കൊക്കെ മനസാക്ഷി ഉണ്ടാടാ നിനക്കൊക്കെ? ഒരുത്ത ഇവിടെ ഉറങ്ങി കിടക്കാൻ നേരത്തെ ശല്യപ്പെടുത്തുന്നടാ. ചുറ്റും നിന്ന് താരാട്ട് പാട്ട് കൊടുക്കണ്ടടാ കുഞ്ഞിനെ, കൊടുക്കണ്ടേ?
എടാ, അത് എന്തോടാ കാണിക്കുന്നത്?
അയ്യോ, ബിസിനസ്സിൽ പല പ്രശ്നങ്ങളും വരും എന്ന് വെച്ചാൽ നമ്മൾ തളരുവാണ് ചെയ്യേണ്ടത്. നമ്മൾ പുതിയ ബിസിനസ് തുടങ്ങണം. നമുക്ക് കല്ല് കച്ചവടം തുടങ്ങാം. നമുക്ക് രണ്ടര ഗ്രാം ഉപ്പ് മേടിച്ചിട്ട് പറ്റിച്ചാൽ ആൾക്കാരെല്ലാം.
അയ്യോ അണ്ണാ, അണ്ണാ.
ഡേയ്, നീ തൂക്ക കിട്ടില്ലടാ. നിനക്ക് എങ്ങനെ അറിയാം?
ഞങ്ങൾ സ്റ്റെപ്പ് ഡാഡി.
സ്റ്റെപ്പ് ഡാഡിയാ? സ്റ്റെപ്പ് ഡാഡി ഞെട്ടുണ്ട്, സ്റ്റെപ്പ് ഡാഡി.
ഞങ്ങൾ സ്റ്റഫ് ഡാഡിയാ. അയ്യോ.
ദൈവമേ, ഇവന്മാരെ കൊണ്ട് പ്രതിഷേധിക്കാൻ പോയി കഴിഞ്ഞാൽ ആദ്യം എന്നെ പിടിച്ചകത്തിടുമല്ലേ.
പുതിയതും പഴയതും എല്ലാം കണക്കാ, എല്ലാം ലഹരിക്കടിമയാണ്. ഓക്കെ.
ആ ബീഡി വലിക്കുന്ന അടിപൊളി.
മക്കളെ, സേട്ടം വലിക്കല്ലേ?
നീ കുടിക്കൂ.
കുടിക്കും ചായ. വൈകിട്ട് നാല് മണിയാണ്, തലവേദന എടുക്കുന്ന ചായക്കട എവിടെ ഉണ്ടാ?
വെള്ളം വീഴണ. നീ അവിടെ ഞാൻ ഇല്ലടാ നിനക്ക് പ്രശ്നത്തിന്.